ദിലീഷ് പോത്തൻ ബ്രില്യൻസ്, പോത്തേട്ടന്റെ ബ്രില്യൻസ് എന്നൊക്കെ പറയില്ലേ.
ഉം. ഉം. ഉം.
ഓക്കെ, മഹേഷിന്റെ പ്രതികാരം വളരെ നല്ല ഫിലിമാണത്. Then തൊണ്ടിമുതലും ദൃക്സാക്ഷിയും.
ഉം.
What is Dileesh Pothan brilliance?
എനിക്ക് ആശാനൊക്കെ വളരെ മുന്നേ തന്നെ അറിയാം ശരിക്കും. നമ്മൾ ആഷിക അബു എന്ന് പറഞ്ഞ ഡയറക്ടറൊപ്പം അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് പരിചയമുണ്ട് ഇവരിനൊക്കെ. അതിന്നാണ് നമ്മൾ ആ കണക്ഷൻ്റെ മുകളിലേക്ക് പോകുന്നത്. അത് ഞാൻ റാണി പത്മിനി പറഞ്ഞ സിനിമയ്ക്കിടയിലാണ് ശരിക്കും ഇതിനെപ്പറ്റി പറയുന്നത്, ഇങ്ങനെ സിനിമേനെ പറ്റി പറയുന്നത്, നമുക്കത് ചെയ്യണം എന്ന് പറയുന്നത്.
ഓ.
അപ്പോൾ ആ സിനിമ പറഞ്ഞാൽ ആള് വളരെ ലളിതമായി പറയുന്ന ഒരിതാണ്, ഇന്നത് വേണം എന്ന് ഉള്ള ഒരു ഇതുണ്ട് ശരിക്കും. അതായത് ഇടുക്കിയുടെ യഥാർത്ഥ ആ റിയലിസ്റ്റിക് എന്താണ് സ്വഭാവം എന്താണ്, അങ്ങനെ തന്നെ നമുക്ക് മതി. ഒരു പാത്രമാണെങ്കിലോ ഒരു മറ്റേ കപ്പ മുറിക്കുന്ന ഒരു കത്തിയാണെങ്കിലോ അതിൻ്റെ ഒറിജിനാലിറ്റി കൊണ്ടുവരണം എന്നുള്ള ഒരിതാണ്. അതിൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് അങ്ങനെയാണ്.
കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെ.
അപ്പൊ അതങ്ങനെ ഒരു സ്റ്റൈലാണ്. നമ്മൾ പല ആളുകളുടെ ഒപ്പം വർക്ക് ചെയ്ത കാരണം ഓരോരുത്തർക്കും വേണ്ടത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇപ്പൊ എനിക്ക്.
ഇന്നത്തെ തലമുറയിൽ ദേഷ്യം മലയാള സിനിമയിൽ നന്നായിട്ട് അവതരിപ്പിക്കുന്ന രണ്ടാൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒന്ന് ദിലീഷ് പോത്തൻ, രണ്ടാമത്തെ ആള് ജോജു ജോർജ്.
ആ.
<laughs>